തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം വേലൂർ 50 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. residential, commercial ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടി. ഈ പ്ലോട്ടിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. തൃശ്ശൂർ കുന്നംകുളം ബസ് റൂട്ടിലാണ് ഈ പ്രോപ്പർട്ടിയുള്ളത്. 23 മീറ്റർ മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ വസ്തു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 200 മീറ്റർ മാറി തേങ്ങാലൂർ ദേവമാതാ ഇന്റർനാഷണൽ സ്കൂൾ, വിഘ്നേശ്വര സ്കൂൾ എന്നിവ സ്ഥിതി ചെയ്യുന്നു. കൂടാതെ 1 കിലോമീറ്റർ മാറി കിരാലൂർ മൗണ്ട് കാർമൽ ചർച്ച്, സെന്റ് Xavier church എന്നിവയുണ്ട്. നിലവിൽ ഈ വസ്തുവിൽ തെങ്ങ് 25, പ്ലാവ് 2, തേക്കിൻ തൈകൾ, മാവ്, മറ്റ് ഫലവൃക്ഷങ്ങളും കൃഷികളുമുണ്ട്. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.